കടുത്ത ഉപകരണക്ഷാമവും ഇന്ത്യ അമേരിക്ക കരാറും കാരണം ചൈനയ്ക്ക് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുകയാണ് കേന്ദ്രം. 2020-ലെ ഇന്ത്യ ചൈന സംഘർഷത്തെ തുടർന്ന് നടപ്പാക്കിയ ചൈനീസ് ഉപകരണങ്ങളുടെ ഇറക്കുമതി നിയന്ത്രണം ഒടുവിൽ ഇന്ത്യ എടുത്തുമാറ്റിയിരിക്കുന്നു. കേന്ദ്ര സർക്കാരിൽ നിന്ന് പ്രത്യേക രജിസ്ട്രേഷനും സുരക്ഷ സംബന്ധിച്ച അനുമതികളും ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഇതിനുൾപ്പെടെ ഇപ്പോൾ ഇളവുകൾ വന്നിരിക്കുകയാണ്. 2020-ലെ സംഘർഷത്തിന് ശേഷം ചൈനീസ് കമ്പനികൾക്ക് കടുത്ത നിയന്ത്രണങ്ങളാണ് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരുന്നത്. ഉപകരണങ്ങളുടെ ക്ഷാമം കാരണം പദ്ധതികളിൽ കാലതാമസം നേരിടുന്നതിനാൽ 2020-ലെ ഇറക്കുമതി നിയന്ത്രണങ്ങൾ എടുത്തു മാറ്റണമെന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. പുതിയ ഉത്തരവ് പ്രകാരം ചൈനയിൽ നിന്ന് വൈദ്യുതി വിതരണ ഉപകരണങ്ങൾ വാങ്ങാൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ട്. കൽക്കരി ഉൽപാദനത്തിന് ആവശ്യമായ ചൈനീസ് യന്ത്രസാമഗ്രികൾ ഇറക്കുമതി ചെയ്യുന്ന കാര്യത്തിലും ഉടൻ ഇളവുകൾ ഉണ്ടാകും. ദേശീയ താൽപര്യം മുൻനിർത്തിയും രാജ്യത്തിന്റെ ഉൽപാദനക്ഷമതയെ ബാധിക്കാതിരിക്കാനുമാണ് ചൈനീസ് ഇറക്കുമതിക്ക് ഇളവ് നൽകിയതെന്നാണ് കേന്ദ്ര സർക്കാർ വാദം. പൂർണ്ണമായും ഇളവ് നൽകുന്നതിന് പകരം നിർണായക ചൈനീസ് ഉപകരണങ്ങൾക്കായിരിക്കും ഇറക്കുമതി നൽകുകയെന്നാണ് സൂചന. വില കുറഞ്ഞ ചൈനീസ് ഉപകരണങ്ങൾ വിപണി കീഴടക്കുന്നത് ഇന്ത്യയിലെ തദ്ദേശീയ കമ്പനികൾക്ക് വലിയ വെല്ലുവിളിയായേക്കാം. ചൈനീസ് കമ്പനികൾ കുറഞ്ഞ നിരക്ക് ക്വോട്ട് ചെയ്യുന്നത് ഇവരുടെ വരുമാനത്തെ ബാധിച്ചേക്കാം. കൂടാതെ വൈദ്യുതി വിതരണം പോലുള്ള തന്ത്രപ്രധാനമായ മേഖലകളിൽ ചൈനീസ് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് സൈബർ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുണ്ടോ എന്ന ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിനകം തന്നെ ചൈനയുമായുള്ള ഇന്ത്യ വ്യാപാര കമ്മി വളരെ വലുതാണ്. ഇറക്കുമതി വീണ്ടും കൂടുന്നത് ഇന്ത്യയുടെ പണം ചൈനയിലേക്ക് ഒഴുകുന്നതിന് കാരണമായേക്കാം. US President Donald Trump Indian ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഇന്ത്യയും ചൈനയും വാണിജ്യ ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ മാറ്റം.